ബിഗ് ബോസ് വീട്ടിൽ അനുമോൾ കഴിഞ്ഞ ദിവസം കാണിച്ച ചില കാര്യങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്ത് തരം താഴ്ന്ന രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് അവർ നടത്തിയത്. സത്യം പറഞ്ഞാൽ ഈ സീസൺ തന്നെ അവരുടെ ആ ഒരു ചെയ്തി കാരണം വെറുത്തുപോയി. തുടക്കത്തിൽ നല്ലൊരു മത്സരാർത്ഥിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളാണ് ഈ അനുമോൾ. എന്റെ അനുമോളെ, നമ്മൾ ജീവിക്കുന്നത് 2025-ലാണ്. പഴയകാലത്തെ സദാചാരബോധം വെച്ച് ഒരു പെണ്ണിന്റെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുന്നത് ഒരിക്കലും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആര്യനും ജിസേലിനെയും താൻ മോശമായ സാഹചര്യത്തിൽ കണ്ടുവെന്നും ഇരുവരും പുതപ്പിനടിയിൽ ഉമ്മ വെച്ചു എന്നൊക്കെയാണ് അനു ആരോപിച്ചത്. വൈൽഡ് കാർഡായി എത്തിയ മസ്താനിയായിരുന്നു ഈ വിവാദത്തിന് തിരികൊളുത്തു വിട്ടത്. ആരോപണത്തിനെതിരെ ജിസേലും ആര്യനും രംഗത്തെത്തുകയും കടുത്ത ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു. ശുദ്ധ അസംബന്ധമാണ് അനു പറയുന്നത് എന്നാണ് ഇരുവരും പ്രതികരിച്ചത്. സത്യം പറഞ്ഞാൽ ഈ വിഷയം കേവലം ഒരു ഗെയിം പ്ലാൻ എന്നതിനൊക്കെ അപ്പുറം ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലേക്കുള്ള ഒളിഞ്ഞു നോട്ടവും സദാചാര പോലീസിംഗിന്റെ ഏറ്റവും മോശം ഉദാഹരണവുമാണ്. അനുമോളുടെ ഈ ആരോപണങ്ങൾ നമുക്കൊന്ന് നോക്കാം. അനുമോൾ കണ്ടു എന്ന് ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങൾ ഒരു റിയാലിറ്റി ഷോയുടെ പരിധിയിൽ പോലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ആര്യനും ജിസേലും അവർ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അനുമോൾ കണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ പ്രസക്തമായ ഒരു വിഷയമല്ല. കണ്ടാൽ പോലും അത് അനുമോൾക്ക് നോക്കേണ്ട കാര്യമില്ല. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. രണ്ടുപേരും പ്രായപൂർത്തികളാണ്. പിന്നെ എന്താ ഇവിടെ വിഷയം? മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് തന്നെ വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. ഈ ആരോപണങ്ങൾ അനുമോളുടെ നിലവാരത്തെയാണ് കാണിക്കുന്നത്. മലയാളി പ്രേക്ഷകർ സദാചാരവാദികളാണെന്ന് ഇവർ തെറ്റിദ്ധരിച്ച് അല്ലെങ്കിൽ കരുതിക്കൂട്ടി ആര്യനെയും ജിസൈലിനെയും എതിരെയുള്ള മോശം ഗെയിം കളിച്ചത് അനുമോളുടെ പക്കൽ മറ്റ് കണ്ടന്റുകൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. ബിഗ് ബോസ് പോലെയൊരു വേദിയിൽ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതം വെച്ച് കളിക്കുമ്പോൾ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇവർ മനസ്സിലാക്കണം. ഈ ആരോപണങ്ങൾ കേവലം ഒരു തർക്കം എന്നതിലൊക്കെ ഉപരി ഒരു സ്ത്രീയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുകയും അവരെ പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു അങ്ങേയറ്റം പരിതാപകരമായ ഒരു പ്രവൃത്തിയാണ്. ഇത്തരം പ്രവൃത്തികളെയാണ് നമ്മൾ സ്ലട്ട് ഷേമിംഗ് എന്ന് പറയുന്നത്. ഇതൊരു മത്സരത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ പോലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ആര്യനും ജിസേലും തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അതവരുടെ വ്യക്തിപരമായ കാര്യമാണ്, ചോയ്സ് ആണ്. അതിലിടപെടാൻ മറ്റൊരാൾക്ക് അവകാശമില്ല. എന്നിട്ടും ഈ അനുമോളും കൂട്ടരും ഈ വിഷയത്തെ ഒരു ഗെയിം പ്ലാനായി ഉപയോഗിച്ച് അവിടെ ഒരു നാടകീയ രംഗം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അതിന് കൂട്ടുനിന്ന മസ്താനിയും ജിഷിനും ഈ വിഷയത്തെ കൂടുതൽ വഷളാക്കി. ഒരു സ്ത്രീയെ കൂട്ടം ചേർന്ന് അപമാനിക്കുന്നതും സ്ലട്ട് ഷേമിംഗ് നടത്തുന്നതും വളരെ ഹീനമായ പ്രവൃത്തി തന്നെയാണ്. 2025-ൽ പോലും ഇത്തരം പ്രാകൃതമായ ചിന്താഗതികൾ വച്ച് പുലർത്തുന്നവർ ഉണ്ടെന്നത് സങ്കടകരമാണ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ തന്നെ നമ്മുടെ സമൂഹത്തിന്റെ പുരോഗമനപരമായ കാഴ്ചപ്പാടുകളെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. ഈ സീസണിൽ പോലും ലെസ്ബിയൻസ് കപ്പിൾസ്, സ്വന്തം സെക്ഷുവാലിറ്റി പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത വ്യക്തികൾ തുടങ്ങി സമൂഹത്തിന്റെ പല തട്ടുകളിൽ നിന്നുള്ളവരെ ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സമൂഹം എത്രത്തോളം മുന്നോട്ട് പോയി എന്നതിന്റെ തെളിവാണ്.
അത്തരത്തിൽ പുരോഗമനപരമായ ഒരു സമൂഹത്തിന്റെ മുന്നിൽ വെച്ചാണ് അനുമോൾ അവൾ ഇവിടെ ഉമ്മ വെച്ചു, അവൾ ആ ഡ്രസ് ഇട്ടു എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ഇത് തീർത്തും പിന്നോട്ട് വലിക്കുന്ന ഒരു ചിന്താഗതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ ഏത് വസ്ത്രം ധരിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അതിൽ മറ്റൊരാൾക്ക് ഇടപെടാനോ കൈകടത്താനോ യാതൊരു അവകാശവുമില്ല. ഒരു സ്ത്രീയെ സ്ലട്ട് ഷേമിംഗ് നടത്തുകയും അതവരുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന അനുമോളുടെയും കൂട്ടരുടെയും പ്രവൃത്തികൾ അങ്ങേയറ്റം അപലപനീയമാണ്. മോശമായ സന്ദേശം നൽകരുത് എന്നേ നമുക്ക് പറയാനാകുള്ളൂ. അനുമോക്ക് ഈ ഗെയിം പ്ലാൻ ഇഷ്ടമല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ താല്പര്യമില്ലെങ്കിൽ അത് അവഗണിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതുമല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ തന്നെ ഇഷ്ടമല്ലെങ്കിൽ ഷോയിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനമെടുക്കണം. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞല്ലേ, പുറത്തു പോകാൻ താല്പര്യമുള്ളവർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞോളൂ, നമ്മൾ ഗേറ്റ് തുറന്നു തരാന്ന്. എന്നാൽ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെട്ട് സമൂഹത്തിന് തെറ്റായ സന്ദേശങ്ങൾ നൽകുന്ന രീതിയിൽ ഒരു ഗെയിം കളിച്ചത് അംഗീകരിക്കാൻ കഴിയില്ല. ലാലേട്ടൻ പറഞ്ഞതാണ് സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകാൻ. ഒരു വ്യക്തിയുടെ ജീവിതത്തെയാണ് ഇതൊക്കെ ബാധിക്കുന്നത്. മത്സരം ജയിക്കാൻ വേണ്ടി ഒരാളുടെ വ്യക്തിപരമായ ജീവിതത്തെ കളങ്കപ്പെടുത്തുന്നത് ഒരു മത്സരാർത്ഥിക്ക് മാത്രമല്ല, ആ ഷോയുടെ വിശ്വാസ്യതയ്ക്കും ദോഷം ചെയ്യും. ബിഗ് ബോസ് വീടിനുള്ളിൽ നടക്കുന്ന ഓരോ സംഭവത്തിനും പുറത്ത് വലിയ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളിൽ. ഒരാളെ ഇത്തരത്തിൽ അപമാനിക്കുമ്പോൾ അത് ആ വ്യക്തിയുടെ മാനസികാവസ്ഥയെ മാത്രമല്ല, അത് അവരുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കൂടി ബാധിക്കും. ഈ വിഷയത്തിൽ മോഹൻലാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരിക്കുകയാണ് എന്തൊക്കെ പറഞ്ഞാലും പ്രേക്ഷകർ. ഇത്തരം ഹീനമായ പ്രവർത്തികൾക്ക് യാതൊരു പരിഗണനയും നൽകരുത്. അനുമോൾക്ക് ലഭിക്കുന്ന പിന്തുണ അവരുടെ PR വർക്കുകളുടെ ഫലമായിരിക്കാം. എന്നാൽ സത്യം മനസ്സിലാക്കിയ ഒരു വിഭാഗം പ്രേക്ഷകർ ഈ പ്രവർത്തികളെ പിന്തുണയ്ക്കില്ല. സത്യം പറയാലോ, കഴിഞ്ഞ ദിവസം വരെ ഞാനും വിചാരിച്ചിരുന്നു അനുമോൾ നല്ലൊരു ഗെയിമറാണെന്ന്. എനിക്ക് പോലും ഇത് കണ്ടിട്ട് വല്ലാത്ത അരോചകമായി തോന്നി. കാരണം ഇത് കേവലം ഒരു ഗെയിം മാത്രമല്ല, ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്. ഈ വിഷയത്തിൽ ശക്തമായൊരു നിലപാടെടുക്കേണ്ടത് ബിഗ് ബോസ് എന്ന ഷോയുടെ വിശ്വാസ്യത നിലനിർത്താൻ വളരെ അത്യാവശ്യമാണ്. അനുമോൾ കണ്ടോ കണ്ടില്ലയോ എന്നുള്ളത് ഇവിടെ പ്രസക്തമായ ഒരു കാര്യമേ അല്ല. കണ്ടെങ്കിൽ പോലും, അങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ പോലും അത് അനുമോൾക്ക് നോക്കേണ്ട കാര്യമില്ല. അതവരുടെ വ്യക്തിപരമായ കാര്യമാണ്. മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് തന്നെ വളരെ മോശമായിട്ടൊരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ പ്രവൃത്തി അനുമോളുടെ നിലവാരത്തെയല്ലേ കാണിക്കുന്നത്? ജിസേലിന്റെ സ്ഥാനത്ത് അനുമോളാണെങ്കിൽ ഈ വിഷയം എങ്ങനെ പോകുമെന്ന് നമുക്ക് ഊഹിക്കാം. എന്നാലും ഈ വിഷയം സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലും സമൂഹ മാധ്യമങ്ങളിലും ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ മോഹൻലാൽ എങ്ങനെ പ്രതികരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ വിഷയത്തിന്റെ ഭാവി. ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കേണ്ടത് ബിഗ് ബോസ് എന്ന ഷോയുടെ വിശ്വാസം നിലനിർത്താൻ വളരെ അത്യാവശ്യമാണ്. അനുമോളുടെ ഈ പ്രവർത്തികൾ ഈ സീസണിലെ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഇതൊരു സദാചാര പോലീസ് ചമയുന്നതിന്റെ ഏറ്റവും മോശം ഉദാഹരണമാണ്. അതേസമയം ഇന്നുണ്ടായ പൊട്ടിത്തെറിയിൽ കടുത്ത നിരാശയും വിമർശനവുമാണ് ബിഗ് ബോസ് ആരാധകർ ഉയർത്തുന്നത്.
ഇത്രയും സദാചാരവാദികളായ മത്സരാർത്ഥികളെ ഒരു സീസണിൽ പോലും കണ്ടിട്ടില്ലെന്ന് ആരാധകർ കുറ്റപ്പെടുത്തുന്നു. വിഷയത്തിൽ ഉടൻ തന്നെ അവതാരകനായ മോഹൻലാൽ തീർപ്പ് കൽപ്പിക്കണമെന്നാണ് ചിലർ പറയുന്നത്. ഈ വീക്കെൻഡ് ലാലേട്ടൻ വരുമ്പോൾ തീർച്ചയായും ഈ വിഷയം ചോദിക്കണം. അകത്തുള്ളവരും വൈൽഡ് കാർഡുകളും എല്ലാവരും കൂട്ടം കൂടി ജിസേലിനെ സ്ലട്ട് ഷെയ്മിങ് ചെയ്യുന്നു. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? ഒരു പെണ്ണിന്റെ ലൈഫ് വെച്ചിട്ടാണ് എല്ലാവരും ചീപ്പ് ഗെയിം കളിക്കുന്നത്. കുറച്ചുപേര് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നു, അത് കാണാൻ വേറെ കുറച്ചുപേര് കൂടി നിൽക്കുന്നു. ഒരു ആണും പെണ്ണും ഒരുമിച്ച് നടന്നാലോ ഇരുന്നാലോ കിടന്നാലോ കണ്ടു നിൽക്കുന്നവർക്ക് എന്താണ് കുഴപ്പം? അഥവാ അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. ഇതൊക്കെ ടിവിയിൽ എയർ ചെയ്യുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് എന്തായിരിക്കുമെന്ന് ഇവർക്കൊന്നും ഒരു ചിന്തയുമില്ലേ? ആരും ഒന്നും കണ്ടിട്ടില്ല. എല്ലാവരും ഓരോരോ ഊഹാപോഹങ്ങൾ മാത്രം വെച്ച് ഓരോരോ കഥ മെനഞ്ഞ് ഒരു സ്ത്രീയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോൾ തീർച്ചയായും ഇക്കാര്യം ചോദ്യം ചെയ്യണം. ജിസേലിൽ നിന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ചുണ്ടായ അപമാനം ഒരു സ്ത്രീ എന്ന നിലയിൽ ആർക്കും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കൂട്ടം കൂടി ഒരു സ്ത്രീയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുന്നത് അങ്ങേയറ്റം കാടത്തവും ഹീനവുമായ പ്രവൃത്തിയാണ്. ഇത്തരം സദാചാര ആൾക്കൂട്ട വിചാരണകൾ പണ്ട് രാജഭരണ കാലത്ത് നടന്നിരുന്ന പരിപാടിയാണ്. ഇത് 2025 ഇപ്പോഴും ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കുന്നത് തെണ്ടിത്തരമാണ്. വീണ്ടും പറയുന്നു, ഈ വിഷയം അവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലുമില്ലായിരുന്നു. ഇത് ഒരാളുടെ കമന്റ് ആണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. മറ്റൊരു വിമർശനം നമുക്ക് നോക്കാം. എന്തൊരു മോശം സ്ത്രീയാണ് ഇവളൊക്കെ, വല്ല സ്റ്റാർ മാജിക്കിലും കിടക്കേണ്ട, ഇതിനെയൊക്കെ ബിഗ് ബോസിൽ കൊണ്ടുവന്നവരെ പറഞ്ഞാൽ മതി. രണ്ടുപേര് തമ്മിലുള്ള പേഴ്സണൽ കാര്യം ഏറ്റവും മോശമായ രീതിയിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി ജനങ്ങളോട് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവളൊക്കെ പുറത്ത് എന്തൊരു ഊളയായിരിക്കും. എല്ലാവരും തങ്കച്ചൻ വിതുരയെ പോലെയാണെന്ന് അനുമോളുടെ വിചാരം. മലയാളി പ്രേക്ഷകരുടെ ഒരു സ്വഭാവം വെച്ച് ജിസേലിനെ പോലെ മോഡലിനെ ഇഷ്ടമാകില്ല എന്നവൾക്കറിയാം. അതുകൊണ്ടാണ് നിരന്തരം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും ആരോപണങ്ങളും അനുമോൾ ഉന്നയിക്കുന്നത്. ജിസൈലും ആര്യനും ഇല്ലെങ്കിൽ അനുമോൾക്ക് വേറെ കണ്ടന്റ് ഇല്ല. ഇത്രയും നികൃഷ്ട ജന്തു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. PR-ഉം കുറെ സീരിയൽ ഫാൻസും കാരണം ഇവളുടെ പാവകളിക്ക് വോട്ട് കിട്ടുമായിരിക്കും. പക്ഷെ ഈ ഷോയെ ഇഷ്ടപ്പെടുന്ന ഒരു മൈനോറിറ്റി ഉണ്ട്. അവർക്ക് അനുമോളെ പോലെ അട്ടർ ഫേക്കും ടോക്സിക്കുമായ മത്സരാർത്ഥിയെ ഇഷ്ടപ്പെടാൻ സാധിക്കില്ല. ആര്യൻ ഹേറ്റേഴ്സ് കൂടുതലായതുകൊണ്ട് ഇതൊക്കെ വെളുപ്പിക്കുമായിരിക്കും എന്ന് കരുതി അനുമോൾക്ക് മറ്റൊരാളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ അനുവാദമില്ല. നിങ്ങളാണ് ആര്യന്റെ സ്ഥാനത്തെന്ന് വെറുതെ ചിന്തിച്ചു നോക്കിയാൽ മതി. മോഹൻലാൽ വന്നിട്ടും കാര്യമില്ല. ഈ ഷോയ്ക്ക് താൻ കാരണമാണ് റേറ്റിംഗ് ഉണ്ടാകുന്നതെന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്ന അനുമോളെ ഏഷ്യാനെറ്റ് സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. വിവരമുള്ളവർ ചിന്തിക്കൂ, ഈ സ്ത്രീ ഒരു സൈക്കോപാത്താണ്, അവളെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ആ പോസ്റ്റിൽ പറയുന്നു. എന്തായാലും ഇതൊക്കെയാണ് അനുമോൾക്കെതിരെ വരുന്ന പോസ്റ്റുകൾ. എന്നാലും തികച്ചും ഇത് അനുമോളുടെ കാര്യം നമുക്ക് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കില്ല. മറ്റൊരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറി അയാളെ ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്യുന്നത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. അനുമോൾ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇത്തരത്തിൽ കാണിക്കുന്നത്. എന്തായാലും ഇതൊരു വാർണിംഗ് കൊടുത്ത് ഒഴിവാക്കി കളയാനാണ് ബിഗ് ബോസിന്റെ തീരുമാനമെങ്കിൽ അത് വളരെ കഷ്ടമാണ്. എന്നാലും അനുമോളുടെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.